രാജ്യത്ത് സ്വയമേവയുള്ള ജന്മാവകാശ പൗരത്വത്തിനുള്ള അവകാശം നിഷേധിക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവ് നടപ്പിലാക്കുന്നതിൽ നിന്നും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ US federal judge തടഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് വ്യാഴാഴ്ച റിപ്പോർട്ട് ചെയ്തു. ജഡ്ജി ഈ ഉത്തരവിനെ അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. 4 ഡെമോക്രാറ്റിക് നേതൃത്വത്തിലുള്ള സംസ്ഥാനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് US ജില്ലാ ജഡ്ജി ജോൺ കഫന്നൂർ ട്രംപ് ഭരണകൂടം ഉത്തരവ് നടപ്പിലാക്കുന്നതിൽ നിന്നും താൽക്കാലിക ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ജനുവരി 20-ന് രണ്ടാമതും അധികാരമേറ്റ ട്രംപ് തിങ്കളാഴ്ച ഉത്തരവിൽ ഒപ്പുവെച്ചിരുന്നു. അത് അദ്ദേഹത്തിന്റെ ആദ്യ ദിവസവുമായിരുന്നു. ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് പ്രകാരം ജന്മാവകാശ പൗരത്വം റദ്ദാക്കാനുള്ള ട്രംപിന്റെ ശ്രമത്തെ ചോദ്യം ചെയ്ത ഡെമോക്രാറ്റിക് നേതൃത്വത്തിലുള്ള സംസ്ഥാനങ്ങളും പൗരാവകാശ ഗ്രൂപ്പുകളും നിരവധി കേസുകൾ ഫയൽ ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ഫെഡറൽ ജഡ്ജി ഉത്തരവ് വന്നിരിക്കുന്നത്. തിങ്കളാഴ്ച സ്ഥാനാരോഹണത്തിന് ശേഷം റിപ്പബ്ലിക്കൻ ആയ ട്രംപ് അമ്മയോ അച്ഛനോ US പൗരനോ നിയമപരമായ സ്ഥിരതാമസക്കാരനോ അല്ലാത്ത പക്ഷം US-ൽ ജനിക്കുന്ന കുട്ടികളുടെ പൗരത്വം അംഗീകരിക്കാൻ വിസമ്മതിക്കണമെന്ന് US ഏജൻസികളോട് ഉത്തരവിട്ടിരുന്നു. ഉത്തരവിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ജസ്റ്റിസ് കഫന്നൂർ പറഞ്ഞു, ഈ ഉത്തരവ് ഭരണഘടനാപരമാണെന്ന് ബാറിലെ ഒരു അംഗത്തിന് എങ്ങനെ വ്യക്തമായി പറയാൻ കഴിയുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് എൻ്റെ മനസ്സിനെ അമ്പരപ്പിക്കുന്നു. ഇത് തികച്ചും ഭരണഘടനാ വിരുദ്ധമായ ഒരു ഉത്തരവാണ്. പ്രസിഡന്റിന്റെ ഉത്തരവിനെ ന്യായീകരിച്ച US നീതിന്യായ വകുപ്പിന്റെ അഭിഭാഷകനോട് ജഡ്ജി പറയുകയും ചെയ്തത്. വാഷിംഗ്ടൺ, അരിസോണ, ഇലിനോയിസ്, ഒറിഗോൺ തുടങ്ങിയ ഡെമോക്രാറ്റിക് ഭരണത്തിലുള്ള സംസ്ഥാനങ്ങൾ ട്രംപിന്റെ ഉത്തരവ് US ഭരണഘടനയുടെ 14-ാം ഭേദഗതിയിലെ പൗരത്വ വ്യവസ്ഥയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അവകാശത്തിന്റെ ലംഘനമാണെന്ന് വാദിക്കുകയും ചെയ്തിരുന്നു. US-ൽ ജനിച്ച ഏതൊരാളും രാജ്യത്തെ പൗരനാണെന്ന് ഇത് വ്യവസ്ഥ ചെയ്യുകയും ചെയ്യുന്നു. ട്രംപ് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെ ആദ്യത്തെ പ്രധാന കോടതി പോരാട്ടത്തിന് തുടക്കമിടുകയും ചെയ്തു. അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ, കുടിയേറ്റ സംഘടനകൾ എന്നിവർ സമാനമായ 2 കേസുകൾ ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ട്രംപിന്റെ വ്യാപകമായ കുടിയേറ്റ നിയന്ത്രണത്തിന്റെ ഒരു കേന്ദ്ര ഭാഗമാണ് കേസുകൾ ലക്ഷ്യമിടുന്നത്. ട്രംപിന്റെ ഉത്തരവ് നിലനിൽക്കാൻ അനുവദിച്ചാൽ US-ൽ പ്രതിവർഷം ജനിക്കുന്ന 1,50,000-ത്തിലധികം കുട്ടികൾക്ക് പൗരത്വത്തിനുള്ള അവകാശം നിഷേധിക്കപ്പെടുമെന്നും Massachusetts attorney general Andrea Joy കാമ്പലിന് ഓഫീസിൽ പറയുകയും ചെയ്തു. ഭരണഘടനാപരമായ അവകാശങ്ങൾ എടുത്തുകളയാൻ പ്രസിഡന്റ് ട്രംപിന് അധികാരമില്ല, അവർ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ട്രംപിന്റെ ജന്മാവകാശ പൗരത്വം വെട്ടിക്കുറയ്ക്കുന്ന ഉത്തരവിനെ തുടർന്ന് നിരോധന സമയപരിധി മറികടക്കാൻ US-ൽ പ്രസവിക്കാൻ തിരക്ക് അനുഭവപ്പെടുകയാണ് ഇപ്പോൾ. ഫെബ്രുവരി 20-ന് മുമ്പ് ഇന്ത്യൻ ദമ്പതികൾ ഡോക്ടർമാരെ വിളിക്കുകയും സി സെക്ഷനുകൾക്കായി പ്രസവ ക്ലിനിക്കുകൾ വരി നിൽക്കുകയും ചെയ്യുകയാണ്. അത്തരം 20ഓളം ദമ്പതികളിൽ നിന്നും തനിക്ക് കോളുകൾ ലഭിച്ചതായി ഒരു ഇന്ത്യൻ വംശജയായ ഗൈനക്കോളജിസ്റ്റ് പറയുകയും ചെയ്തതായി റിപ്പോർട്ടിൽ പറയുന്നു.